എല്ലാവർക്കും നമസ്കാരം. Gizele Thakral evicted fair ആണോ അൺഫെയർ ആണോ? നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ്. ഞാനിങ്ങനെ ഇത് കേട്ടപ്പോൾ മുതൽ ഇതെന്താടാ ഇങ്ങനെ എന്ന് ആലോചിക്കുകയാണ്. കാരണം ഗിസൈലിന് മുന്നേയും പോകാനുള്ള ആൾക്കാരുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഗിസൈൽ എവിക്റ്റ് ആയത്? അതും കൂടി നമുക്കറിയണ്ടേ. പൊട്ടിക്കരയണ്ടേ അരിയ, നിനക്കൊരു നിമിഷം പൊട്ടിക്കരയണ്ടേ? നമുക്കെന്തായാലും രാജ് ടോക്സിലെ രാജേട്ടൻ പറയുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് ബാക്കി സംസാരിക്കാവുന്നതാണ്.
മലയാളം സീസൺ 7 എവിക്ഷൻ അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു ഞെട്ടിക്കുന്ന ഒരു എവിക്ഷനാണ് ഞാൻ അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ അങ്ങനെ അവോയ്ഡ് ചെയ്ത കാലം മുതൽ ഞാനത് ഡയറക്റ്റ് നമ്മൾ അറിഞ്ഞ ഒരു എവിക്ഷൻ ആയതുകൊണ്ട് തന്നെ എനിക്കൊന്നും വളരെ ജെന്യൂനായിട്ട് തരുന്ന ഒരു അവിടെ നിന്ന് എന്നെ കിട്ടിയത് കൊണ്ട് തന്നെ ഇത് വിശ്വസിക്കാൻ ഇതുവരെയ്ക്കും തന്നെ തെറ്റിയിട്ടില്ല. ഇത്രയും കാലമായിട്ട്
ഓക്കെ, അതായത് ഇവിടെ രാജേട്ടന് വളരെ കൃത്യമായിട്ടുള്ള ജെനുവിൻ സോഴ്സിൽ നിന്നുമാണ് അറിയാൻ സാധിച്ചിട്ടുള്ള ഗിസൈൽ എവിക്റ്റായി എന്നുള്ളൊരു കാര്യം. അത്രയും ജെനുവിൻ ആയിട്ടുള്ള സോഴ്സിൽ നിന്നാണ് കിട്ടിയെന്നും പറയുന്നുണ്ട്. നാളെ മിക്കവാറും ശനി അല്ലെങ്കിൽ ഞായറാഴ്ച ഏതെങ്കിലും ഒരു ദിവസം ഗിസൈൽ വീട്ടിൽ പോയി ടാറ്റ പറയുന്നത് കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സുഹൃത്തുക്കളെ, നല്ലത് വരട്ടെ. അല്ലാണ്ട് ഞാൻ ഇനിയിപ്പോ എന്താ പറയുന്നത്, എന്തായാലും പോകാനുള്ളത് പുറത്ത് തന്നെയാണ്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട് സുഹൃത്തുക്കളെ, ചെറിയൊരു പ്രശ്നമുണ്ട്.
തെറ്റിയിട്ടില്ല. ജിസൈൽ ഔട്ടായി എന്നാ പറയുന്നത്. അതായത് നമ്മൾ കണ്ടു ഒനിയിൽ ഔട്ടായി, അത് പക്കയാണ്. ഇപ്പൊ നമ്മൾ അറിയുന്നു ജിസേൽ
ആ ഒനിയിലും പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതും പോയി, എല്ലാവരും പോട്ട്. ആ ഒനിയില് കുഴപ്പമില്ല. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ഒനിയില് നേരത്തെ പോകുമെന്ന് വിചാരിച്ചതാ. പക്ഷെ ഒനിയിലൊക്കെ പോവാതെ നിന്നപ്പോ തന്നെ ചില പോയിന്റിലൊക്കെ ഞാൻ ഇങ്ങനെ അതിശയിച്ച് നിന്ന് പോയി, ഇതുവരെ പോയില്ലേ.
തക്രാൽ ഔട്ടായി എന്നൊരു ഞെട്ടിക്കുന്ന ഒരു വിവരം വരും. എങ്ങനെയാണ് സാബുമാൻ ഈ പറയുന്ന ജിഷിൻ ഇത്രയും വോട്ട് കുറവായിരുന്നു. അപ്പൊ ഈ ഓൺലൈൻ പോളുകളെല്ലാം
ജിഷിൻ പോയി, ജിഷിൻ പോയി. സാബുമോൻ ഒന്നും ചെയ്യാതെ നിങ്ങൾ വിശക്കുമ്പോൾ നിങ്ങൾ നിങ്ങളല്ലാതാകുന്നു എന്നൊക്കെ പറയില്ലേ. ചില സമയത്ത് ഒന്നും ചെയ്യാതെ നിൽക്കാം, 5 സ്റ്റാർ എടുക്കൂ. ആ ഒരു സെറ്റപ്പിലാണ് സാബുമോൻ അവിടെ നിൽക്കുന്നത്. സീരിയസിൽ പറയാം, ഞാൻ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ റീലും ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഈ സാബുമാന് പറ്റിയിട്ടുള്ള പ്ലാറ്റ്ഫോമേ അല്ല ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഇവന് ഇത്രയും നന്മയുള്ള ഒരുത്തൻ, ഇത്രയും തക്കുടുവായിട്ടുള്ള ഒരുത്തൻ വന്ന് നിൽക്കേണ്ട ഒരു പ്ലാറ്റ്ഫോം അല്ല. കാരണം അവന് ജെനുവൻ സോളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സീരിയസ്ലി പറയാം, ആരോടും ഒരു പരിഭ്രമവും ഇല്ല, ഒന്നുമില്ല. അവൻ എല്ലായിടത്തും ചിരിച്ച് ആ കൊള്ളാം, ആ ബോഡി മാത്രമേ ഉള്ളൂ, ബോഡി വിത്ത് മസിൽ, വേറെ ഒന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് സ്നേഹം മാത്രം, അല്ലാണ്ട് ആരടുത്ത് പകയില്ല, ദേഷ്യമില്ല, വൈരാഗ്യമില്ല, അടിയില്ല, വഴക്കില്ല, ഒന്നുമില്ല. Sabu man, what a man, Superman, Spiderman, Batman എല്ലാം പാത്രക്ക് ആണ് Sabu man the man. This is what called യാത് അത് സാബു മാൻ.
യൂട്യൂബ് പോളുകളിൽ ജിസേലിന് വളരെ വോട്ട് കുറവാണ്, ശ്രദ്ധിക്കുക. പക്ഷെ ഓൺലൈൻ പോളുകളിലാണ്
പിന്നെ ജിസേല് സത്യം പറഞ്ഞ ഞാൻ വിചാരിച്ച് മറ്റേ ഇന്റർനാഷണൽ ലേഡി ആയതുകൊണ്ടും ഹിന്ദി ബിഗ് ബോസ് താരമായതുകൊണ്ടും ഒരുപാട് വോട്ടൊക്കെ കിട്ടി നിൽക്കുമെന്ന് വിചാരിച്ചു. എന്തിന് ഹിന്ദി ബിഗ് ബോസ് താരവും പിന്നെ ഇന്റർനാഷണൽ താരവും ബോംബെ താരവും ഒക്കെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇന്റർനാഷണൽ വോട്ടുകൾ വരെ മറിഞ്ഞ് വേറെ ലെവലിൽ കത്തിപ്പോകുന്നു. ഇന്റർനാഷണലിലൊന്നും പറ്റില്ല കേട്ടാ, ഏതൊക്കെ രാജ്യങ്ങളിൽ ഈ ഹോട്ട്സ്റ്റാറൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു, വോട്ടിടാൻ പറ്റത്തില്ലേ. എന്നാലും ബംഗാളികളുടെ വോട്ടെങ്കിലും കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇന്ത്യ മൊത്തമെങ്കിലും കൂട്ടിയിട്ട് പിടിക്കാമെന്ന് കരുതി കാണുമെന്നെങ്കിലും ഞാൻ വിചാരിച്ചു. പക്ഷെ അവിടെ ഒന്നും വോട്ട് കിട്ടിയില്ല. എന്തടേ ഇത്ര പെട്ടെന്ന് പോകുന്നത് ഗിസയിലെ?
ജിസേലിന് ഇത്രമാത്രം വോട്ടുകൾ വരുന്നത്. പക്ഷെ ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്, 99.9% വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിൽ അവിടെ നിന്നാണ് നമുക്ക് ഈ റിപ്പോർട്ട് കിട്ടുന്നത് എന്നും കൂടി അറിയുമ്പോൾ ഞാൻ ഞെട്ടിക്കുന്നത്. ഞാൻ ഈ ജിസേലിന്റെ കാര്യമായതുകൊണ്ടാണ് ഞാൻ വന്ന് പറയുന്നത് കേട്ടോ. അത്രയും ഞെട്ടിച്ച ഒരു എവിക്ഷൻ ആയതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് പറയുന്നത്. ജിസേൽ തക്രാൽ ഔട്ടായി എന്നുള്ള വിവരമാണ് കിട്ടിയത്. ഇനി എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്. എന്തായാലും വൻ ഇത്രയും ദിവസത്തെ നോക്കി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒരു എന്താ പറയുന്നത് ഞെട്ടിക്കുന്ന ഒരു എവിക്ഷനായിപ്പോയി.
യാ
വീണ്ടും കാണാം.
ഓക്കെ, വീണ്ടും കാണാം. അതാണ് എനിക്കും സത്യം പറഞ്ഞാൽ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. ഞാൻ ആലോചിച്ച് വേറൊന്നുമില്ല, അത്യാവശ്യം അതിന് മുന്നേ പോകേണ്ടവരൊക്കെ ഉണ്ട്. ആദില എന്തുകൊണ്ട് പോകുന്നില്ല? ഇത്രയും ഹെയ്റ്റും ഇത്രയും വെറുപ്പും സമ്പാദിച്ചു കൂട്ടിയിട്ടും ആദില ഇതുവരെ പോയില്ല. വീണ്ടും നൂറ ഒക്കെ ബെറ്റർ ദാൻ ആദില എന്ന് പറയാം. എന്നാലും ആദില ഇതുവരെ പോയിട്ടില്ല. എപ്പോ പോകാൻ വേണ്ടി വെച്ചിരിക്കുന്നെന്ന് ദൈവത്തിനറിയാം. അതൊക്കെയാണ് ആദ്യം പോകേണ്ട സാധനങ്ങൾ, സത്യം, സീരിയസ്ലി. ഇനി കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. സാബുമാൻ ഒക്കെ അവിടെ നിൽക്കുമ്പോൾ ഗിസേൽ, ഈ സാബുമോൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഈ സഹതാപത്തിന്റെ കുറെ വോട്ടുകൾ കിട്ടും, പാപം എന്ന് തോന്നി കുറെ വോട്ട് കിട്ടും, അച്ചുട്ട തക്കുട്ടുട്ട എന്ന് പറഞ്ഞും കൊണ്ട് കുറെ വോട്ട് കിട്ടും, പെമ്പിള്ളാര് നോക്കുമ്പോ അയ്യോ നല്ല ഇട്ടോ ഇടോ എന്ന് പറഞ്ഞ് കുറെ വോട്ട് കിട്ടും. അങ്ങനെ പല രീതിയിൽ സാബുമാന് വോട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ച് അന്ന് ഹോട്ടൽ ടാസ്കില് ഡമ്മി കണക്കിന് കോമാളിയെ പോലെ ഒരൊറ്റ സ്റ്റാൻഡ് പിടിച്ചിങ്ങനെ നിന്നില്ലേ, മറ്റേ ഈ പാട്ടാണ് എനിക്ക് ഓർമ്മ വന്ന, ഏത് മറ്റേ ഒരു ജോക്കറില് ദിലീപിന്റെ ഒരു പാട്ടുണ്ടല്ലോ, മറ്റേ മുഖം മൂടി മാറ്റിയിട്ട് കരയും, ആ പാട്ട് അങ്ങോട്ട് കിട്ടുന്നില്ല. പാട്ട് ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ താഴെ കമന്റ്, വാക്കേ കിട്ടുന്നില്ല. ഓക്കെ, അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അത്രയ്ക്ക് അവൻ ആ ഒരു ടാസ്കില് തൂണ് കണക്കിന് നിന്ന് ആരടുത്തൊരു ദേഷ്യമില്ല, വൈരാഗ്യമില്ല, ഒരു പരിഭ്രമവും ഇല്ലാണ്ട് ഇങ്ങനെ കിട്ടിയ ടാസ്കും വെച്ച് ഇങ്ങനെ നിന്ന് അവനെ ബിഗ് ബോസ് തന്നെ ഊക്കിയതുപോലെ എനിക്കന്നാ ടാസ്ക് കൊടുത്തപ്പോൾ തോന്നി. ബിഗ് ബോസ് തന്നെ അവനെ പ്രതിമയാക്കി പിടിച്ച് നിർത്തിയതുപോലെ തോന്നി, കോലം കണക്കിന്. അങ്ങനെ ബിഗ് ബോസ് വരെ അവനെ ഊക്കിയതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ ഒരു രീതിയിലും ഒരു അർത്ഥമില്ലാതെ ഈ സാബുമാനെ പോലുള്ള കണ്ടസ്റ്റന്റ് അതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ സഹതാപത്തിന്റെ പേരിലൊക്കെ ഒരുപാട് വോട്ട് കിട്ടി. പിന്നെ അന്ന് ആ ടാസ്കിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടതും സാബുമാനാണ്. പക്ഷെ അതിനുശേഷം ഈ സാബുമാനെ ഒരുപാട് പേര് ശ്രദ്ധിക്കാൻ തുടങ്ങി. അവനെ ഒരു എന്തു പറയാൻ, നമ്മളെ ഈ ഒരുത്തൻ്റെ ഒരു സഹതാപം തോന്നി സ്നേഹിക്കത്തില്ലേ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഇഷ്ടപ്പെടത്തില്ല, ആ ഒരു സംഭവം സാബുമാനിൽ വർക്കൗട്ടായിട്ടാണ് അവൻ വോട്ട് കിട്ടി നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനും അനുമോൾ ഫാനാണ്.
ബട്ട് ഇത് കേട്ടപ്പോ ആകെ ഷോക്കായി. Very unfair eviction. Gizele good ഗെയിമറാണ്. ആ അതെ അതെ, ഭയങ്കര ഗെയിമറാ. ഞാനും അനുമോൾ ഫാനാണ്, പക്ഷെ ഒരിക്കൽ പോലും ഗിസേൽ എവിക്റ്റ് ആകണമെന്ന് തോന്നിയിട്ടില്ല. I am shocked. ഞാൻ അനുവിന് സപ്പോർട്ട് ചെയ്യുന്നു, പക്ഷേ ഗിസേൽ അവസാനം വരെ ഉണ്ടെങ്കിൽ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാകുമായിരുന്നു. ഇനി ആരുടെ കുൽസിതം പിടിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആകെ പ്രതീക്ഷ ഉണ്ടായിരുന്ന കുൽസിതമായിരുന്നു ഈ ആര്യൻ ഗിസേൽ കുൽസിതം. ഇനി അനുമോൾ എങ്ങനെ കുൽസിതം കണ്ടുപിടിക്കും? അനുമോൾ അത് കണ്ടുപിടിച്ച് പറഞ്ഞിട്ട് വേണം നമുക്കത് കണ്ടുപിടിച്ച് പുറത്തടിത്തടിക്കും. ഇനി ആരുടെ കുൽസിതം കണ്ടുപിടിക്കും സുഹൃത്തുക്കളെ നമ്മൾ? വെരി അൺഫെയർ എവിക്ഷൻ സത്യം. കുൽസിതങ്ങൾ മൺമറഞ്ഞു പോവുകയാണ് ഈ ബിഗ് ബോസ് സീസണിൽ. പിന്നെ ഞാൻ വേറൊരു കേസ് പറയാം കേട്ടാ. ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞു എന്ന് എനിക്കറിയില്ല. ആ ബിന്നിയുടെ ഹസ്ബൻഡിനെയൊക്കെ പിടിച്ച് നിർത്തി എനിക്ക് ഒരു സുഖ പരിപാടിയായിട്ടാ തോന്നിയില്ല. ചുമ്മാ എന്തിന്, അയ്യേ തീട്ട പരിപാടിയാ. അത് പോട്ടെ. അങ്ങനെ ഗിസയിൽ പോയെന്നാണ് പറയുന്നത് സുഹൃത്തുക്കളെ. പോയി മക്കളെ പോയി. വാട്ട്, ഞാൻ അനുമോൾ ഫാനാണ്, ബട്ട് ഗിസേൽ പോകണ്ടായിരുന്നു. ആര്യൻ ഗിസേൽ ആൻഡ് അനു ഒക്കെ നല്ല ബോണ്ടായി വരുമായിരുന്നു. സാബുമാനൊക്കെ ഉള്ളപ്പോൾ ഇത്രയും സ്ട്രോങ് പ്ലെയർ ഒക്കെ പോയി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കമന്റ് ബോക്സിൽ സാബുമോൻ നിൽക്കുന്നത് അത്ഭുതമായിട്ടാണ് ആൾക്കാർ പറയുന്നത്. എന്നാൽ വേറൊരു ലെവലിൽ സാബുമാന് സപ്പോർട്ടും ഉണ്ട്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഗിസേലിന് നല്ല വോട്ടുണ്ടായിരുന്നല്ലോ. സോ ഗിസേൽ പോയോ? വിശ്വസിക്കാനാവുന്നില്ല. സീക്രട്ട് റൂമായിരിക്കും. സീക്രട്ട് റൂം അത് അങ്ങനെയാണെങ്കിൽ കൊള്ളാം. പക്ഷെ സീക്രട്ട് റൂമാണെങ്കിൽ ഇവരെ നേരത്തെ അറിയത്തില്ലല്ലോ. ശരിയാ, സീക്രട്ട് റൂമിനും വഴിയില്ല. വോട്ടിങ്ങിൽ ഗിസേലിന് രണ്ടാം സ്ഥാനം വരെ കാണിച്ചിരുന്നല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ലടാ മക്കളെ, പോവാനുള്ളത് പോയി. ഞാൻ ആരുടെ കുൽസിതം കാണും? ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഓൺലൈൻ പോളുകളിൽ അവസാനം മുന്നിലായിരുന്നു, പക്ഷേ ഗിസേൽ വോട്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ആ സാബുമോൻ വീണ്ടും സാബുമോൻ സീക്രട്ട് റൂമിലാക്കിയാൽ മതിയായിരുന്നു. ഗിസേലിന് നല്ലൊരു കണ്ടന്റ് മേക്കർ ആയിരുന്നു. ആ സാബുമോൻ വോട്ട് കൊടുക്കുന്നത് ആര്? സാബുമോൻ വോട്ട് കൊടുക്കുന്നവർ ആര്? യഥാർത്ഥ PR കഷ്ടം. ആ എല്ലാവരും സാബുമാനെ പിടിക്കുന്നുണ്ട് കേട്ടാ. എടേ അവൻ സത്യം പറഞ്ഞാൽ ഞാൻ പറയാലോ, ഉള്ള കാര്യം പറയാം. അവനാണെങ്കിൽ ഒരു അപ്പായി കേസ്. അവൻ എന്തെങ്കിലും ചെയ്തിട്ട് പോട്ടെ. ചുമ്മാ എല്ലാവരും കൂടി അവന്റെ നെഞ്ചത്തേറി അവനെ ഇനി പൊങ്കാലിടാതെ. ഗിസേൽ ഔട്ടായനിപ്പോ അവൻ എന്ത് ചെയ്ത്? അവന് വോട്ട് ആൾക്കാർ കൊടുത്തിട്ടല്ലേ വോട്ട് മാച്ച് മിണ്ടായിരിക്കുന്നത്. അവനെ എല്ലാവരും കൂടി പൊങ്കാലിട്ടിട്ട് വല്ല കാര്യമുണ്ട്? പാവം ഒരു പയ്യൻ. ഇത്രയും നിസ്സഹായ അവസ്ഥയിൽ പോകുന്ന സാബുമാനെ എങ്ങനെയാടാ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചവിട്ടുകുട്ട പോലെ ഇട്ട് ചവിട്ടി തേക്കാൻ തോന്നിയത്? അതുപോലെ ഇനി ഗിസേൽ ഔട്ടാവുമ്പം ആര്യന്റെ ഒരു നാടകവും ഒരു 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 കരച്ചിലും പിഴിച്ചിലും ഒക്കെ കാണാം എന്ന് വിശ്വസിക്കുന്നു. അറിയില്ല, ഗിസേൽ ഔട്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഹൗസിന്റെ അകത്തുള്ളവർ ഞെട്ടി കോരിത്തരിക്കും എന്ന് പറഞ്ഞാൽ അമ്പളങ്ങി ഒഴുങ്ങിയതുപോലെ ഇരിക്കും. ഉള്ള കാര്യമാണ് സീരിയസ്ലി. എന്തായാലും ഇതൊക്കെയാണ് അപ്ഡേഷനും കാര്യങ്ങളും. എന്തായാലും കൊള്ളാടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. നിങ്ങൾക്ക് ബിഗ് ബോസ് സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആരാ? നിങ്ങൾ ആർക്കാണ് വോട്ട് കൊടുക്കുന്നത്? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.